ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബുവിനെതിരെ വീണ്ടും പരാതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊടുപുഴ ഡിവൈഎസ്പി ആയിരിക്കെ മർദ്ദിച്ചു എന്ന ആരോപണവുമായി തൊടുപുഴ സ്വദേശി മുരളീധരൻ. വയർലെസ് വെച്ച് എറിയുകയും ഷൂ ഇട്ട് ചവിട്ടുകയും ചെയ്തെന്നാണ് മുരളീധരൻ പറയുന്നത്. ഉദ്യോഗസ്ഥനെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു.
തൊടുപുഴ പിന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയത് എസ് എൻ ഡി പിന്ന് എനിക്ക് വർക്ക് ചെയ്ത ഇനത്തിൽ കുറെ പൈസ കിട്ടാനുണ്ട്. ആ പൈസയുടെ കാര്യം ഒ- ഒത്തു തീർക്കാനാണെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. D Y S P Madhubabu അദ്ദേഹം വയർലെസ് എന്റെ നെഞ്ചത്തേക്ക് വലിച്ചെറിയുകയും വീണ് കഴിഞ്ഞപ്പോൾ എന്റെ നെഞ്ചത്ത് ഷൂ ഇട്ട് ചവിട്ടുകയാണ് ഉണ്ടായത്. രണ്ട് കൈയും ചുരുട്ടി എന്റെ ചെവി ചുരുക്ക കൈ ചുറ്റി പിടിച്ച് ഇടിക്കുകയായത്. കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിരിക്കുന്നതാണ്.
രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ സുരേഷ്, എന്താണ് ഇപ്പോൾ മധു ബാബുവിനെതിരെ ഉയർന്നിരിക്കുന്ന പുതിയ പരാതിയിൽ പറയുന്നത്?
ആ, ശ്രുതി, ഗുണ്ടാ സ്വഭാവമുള്ള മധു ബാബുവിനെതിരെ വീണ്ടും പരാതി ഉണ്ടായിരിക്കുകയാണ്. തൊടുപുഴയിൽ നിന്നുമാണ് ഒരു പരാതി ഉണ്ടായിരിക്കുന്നത്. തൊടുപുഴ സ്വദേശിയായിട്ടുള്ള മുരളീധരനാണ് ആ, അതിക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. മുരളീധരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി ഒത്തുതീർപ്പാക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുമ്പോഴാണ് അന്നത്തെ ഡിവൈഎസ്പി ആയിരുന്ന Madhu Babu അതിക്രൂരമായി സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചു എന്ന കാര്യം ഇപ്പോൾ മുരളീധരൻ തുറന്നു പറയുന്നത്. ആദ്യ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന ഉടൻ തന്നെ വയർലെസ് വെച്ച് തന്നെ എറിയുകയായിരുന്നു. അതിനുശേഷം ആ, മുന്നോട്ട് നടന്നു വന്ന് ഷൂ ഉപയോഗിച്ച് ചവിട്ടി വീഴ്ത്തി. ചവിട്ടി വീഴ്ത്തിയ ശേഷം മറ്റു പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ മുരളീധരനെ എണീപ്പിക്കുന്നു. അതിനുശേഷം രണ്ട് കൈയും ചുരുട്ടി പിടിച്ചുകൊണ്ട് രണ്ട് ചെവിക്ക് ചേർത്ത് അടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ അടിയെ തുടർന്ന് ആ, തൻ്റെ ആ, റിലേ നഷ്ടപ്പെടുകയും ആ, പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അന്ന് അത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. അതിൽ അതേ തുടർന്ന് ഹൈക്കോടതിയിൽ ആ, പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തു. പക്ഷേ ഇതുവരെയും പരാ ഇതിൽ നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ഈ പരാതിക്കാരനായിട്ടുള്ള മുരളീധരൻ പറയുന്നത്. അന്ന് മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. ഇ- ഇടുക്കി എസ് പിക്ക് ഉൾപ്പെടെ പരാതി നൽകി. ഇപ്പോൾ വീണ്ടും ഈ മധു ബാബുവിനെതിരെ പരാതി ഉയരുന്ന സാഹചര്യത്തിലാണ് നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകാൻ മുരളീധരൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴും തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന കാര്യങ്ങൾ കൂടിയാണ് തൊടുപുഴ സ്വദേശിയായിട്ടുള്ള മുരളീധരൻ പറയുന്നത്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മധുബാബുവിന്റെ പേരിൽ ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇയാൾ സ്ഥിര സ്ഥിരമായി അക്രമ സ്വഭാവം ഈ പരാതിക്കാർക്കുൾപ്പെടെ ആ, നടത്തുന്ന ഒരാൾ കൂടിയാണെന്ന് ഇതിലൂടെ നമ്മൾ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ഇനിയൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ മധു ബാബുവിനെതിരെ, നിലവിലെ ഡി വൈ എസ് പി കൂടിയായിട്ടുള്ള മധു ബാബുവിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പരാതിക്കാരന്റെ ആവശ്യം. ശ്രുതി.
ശരി, രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവിനെതിരെയാണ് വീണ്ടും പരാതി ഉയർന്നിരിക്കുന്നത്.